തന്റെ അൻപത്തഞ്ചാം പിറന്നാൾ ദിനത്തിൽ കോൺഗ്രസിന്റെ അമരക്കാരനും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി വിശ്വപൗരനായ ശശി തരൂരിനെ ഞെട്ടിക്കുകയാണ്. നേതാക്കളുമായി അതൃപ്തി ഉണ്ട് എന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ നീക്കം. ഇവിടെ ഹൈക്കമാൻഡിന്റെയും കെ പി സി സിയുടെയും ഭാഗമായി നിൽക്കുന്ന തലമൂത്തതോ യുവ നേതാക്കളോ ആയ ഒരു സൂപ്പർ നേതാക്കളും ഒരക്ഷരം ഈ വിഷയത്തിൽ മിണ്ടിയിട്ടില്ല എന്നാണ് ഏറെ ഗൗരവകരമായ കാര്യം. അതേസമയം രാഹുൽ ഗാന്ധിയുടെ അൻപത്തി അഞ്ചാം പിറന്നാൾ വളരെ ഗംഭീരമായിട്ടാണ് കോൺഗ്രസ് ആഘോഷിക്കുന്നത്. സത്യത്തിൽ ഈ പിറന്നാൾ പോലും കേന്ദ്രത്തിനെതിരെയുള്ള, പ്രത്യേകിച്ച് തരൂർ വാനോളം പുകഴ്ത്തുന്ന മോദിക്കെതിരെയുള്ള ഒരു പടപ്പുറപ്പാടാണ്. വിശ്വപൗരനായ തലക്കനവും ബുദ്ധി വളർച്ചയും അമിതമായി പോയ തരൂർ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് മുകളിൽ നിന്നുകൊണ്ടാണിപ്പോൾ ഓരോ നിലപാടും എടുക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവാണെന്ന നിലയിൽ രാഹുൽ ഗാന്ധി മോദിയെയും കേന്ദ്രത്തെയും നഖശിഖാന്തം എതിർക്കുന്നൊരു സമയം കൂടിയാണിത്. എന്നാൽ ഇന്ന് കോൺഗ്രസ് മാതൃകാപരമായ രീതിയിലാണ് കാര്യങ്ങളെ നീക്കുന്നത്. പാർട്ടിയുടെ ഡൽഹി യൂണിറ്റും യൂത്ത് കോൺഗ്രസും സംയുക്തമായി തൽക്കോത്തറ സ്റ്റേഡിയത്തിൽ ഒരു മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കും. രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ നടക്കുന്ന തൊഴിൽ മേളയിൽ ഇരുപതിനായിരത്തോളം തൊഴിൽ രഹിതരായ യുവാക്കൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് ഡൽഹി കോൺഗ്രസ് പ്രസിഡന്റ് ദേവേന്ദ്ര യാദവ് പറയുന്നുണ്ട്. ഏകദേശം നൂറ് കമ്പനികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അയ്യായിരത്തിലധികം പേർക്ക് തൊഴിൽ ലഭിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. രാജ്യത്തെ യുവാക്കളോടുള്ള രാഹുൽ ഗാന്ധിയുടെ താല്പര്യത്തിന്റെ നേരിട്ടുള്ള പ്രതിഫലനമാണ് ഈ സംരംഭം. യാദവിന്റെ വാക്കുകളാണിത്. സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ തൊഴിലവസരങ്ങളായി മാറുന്നില്ലെന്ന് രാഹുൽ ഗാന്ധി പാർലമെന്റിലും പൊതുയോഗങ്ങളിലും നിരന്തരം ഉന്നയിച്ചിട്ടുണ്ട്. അത് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇത് ഒരു പുതിയ വിപ്ലവമാക്കി രാഹുൽ ഗാന്ധിയുടെ ജന്മദിനത്തിൽ കോൺഗ്രസ് മാറ്റുന്നത്. നിരവധി പേരാണ് രാഹുലിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്തെത്തുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആശംസകൾ നേർന്നു. രക്തത്താലല്ല ചിന്താദർശനം, ലക്ഷ്യം എന്നിവയാൽ ബന്ധിതനായ എന്റെ സഹോദരന് ഊഷ്മളമായ ജന്മദിനാശംസകൾ എന്നും നിങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് ധൈര്യത്തോടെ നയിക്കട്ടെ, പ്രകാശമാനമായ ഇന്ത്യയിലേക്കുള്ള നമ്മുടെ യാത്രയിൽ വിജയം നമ്മുടേതായിരിക്കുമെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. മോദി ഭരണത്തിന് കീഴിൽ യുവാക്കൾ തൊഴിൽ രഹിതരാണ് എന്ന് എടുത്തു കാണിക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ ജന്മദിനം തൊഴിൽ മേളയാക്കി മാറ്റിയത്. അത് ഡൽഹിയിൽ മോദിയുടെ മുക്കിൻ തുമ്പിൽ വെച്ചുകൊണ്ടാണ് രാഹുലും കോൺഗ്രസും വലിയൊരു മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുന്നത്. മോദിയുടെ എല്ലാ ചെയ്തികളെയും കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് നീങ്ങുന്ന തരൂർ കാണേണ്ടതും അറിയേണ്ടതും ഈ തൊഴിൽ മേളയാണ്. എത്ര പേർ തൊഴിൽ രഹിതരായി രാജ്യ തലസ്ഥാനത്ത് മാത്രമായിട്ടുണ്ട് എന്ന് ഒന്ന് നോക്കിക്കാണുന്നത് നല്ലതാണ്. പക്ഷെ അപ്പോഴും കോൺഗ്രസിൽ തന്നെ അടിയുറച്ചു നിൽക്കുന്നു എന്ന തരൂർ വാദത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് തരൂർ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ, പിണക്കാനും ഇണക്കാനുമില്ല എന്ന് കോൺഗ്രസ് പറയാനുമുള്ള കാരണം.